ഹോമിക്സ് ഇന്ത്യ സോഫ ഫർണിച്ചർ ഔട്ട്ലെറ്റ്സിന്റെ ഗ്രാൻഡ് ഉദ്ഘാടനം വടപുറത്ത് ശനിയാഴ്ച നടക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൻ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
nilambur ഇലെ ഹോം ഫർണിഷിംഗ് ഹോം ഫർണിഷിങ്ങിൽ ഒരു മാറ്റം ആ, കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുതിയ ലേറ്റസ്റ്റ് ട്രെൻഡുകളും അതിനോടനുബന്ധമായിട്ടുള്ള ഒരു ഹോം ഫർണിഷിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് ആ, നമ്മളിന്ന് നാട്ടിൽ ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റുകളെല്ലാം ആ, നമ്മുടെ nilambur ഇലും അവൈലബിൾ ആകാൻ വേണ്ടിയിട്ട് എ എഫ് കെ ഫർണിഷിംഗ് ഇന്ത്യ ഹോമെക്സ് എന്ന് പറയുന്ന ഒരു branded multi branded factory outlet F to C, അതായത് ഫാക്ടറി ടു കസ്റ്റമർ എന്ന് പറയുന്ന കൺസെപ്റ്റിൽ അതിന്റെ ലോഞ്ചിങ് ആണ്. അത് നമ്മളെ നാട്ടിൽ ഫസ്റ്റത്തെ അതിന്റെ ബ്രാഞ്ച് നമ്മളെ നാട്ടിൽ നിന്നാണെന്നുള്ളത് നമ്മൾ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. തീർച്ചയായും ഇതൊരു തുടക്കത്തിന്റെ ഭാഗമായിട്ടാണ്, ഹോമെക്സിന്റെ ഒരു തുടക്കത്തിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ ഫസ്റ്റത്തെ ബ്രാഞ്ച് nilambur ഇൽ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഏകദേശം പതിനാലോളം ബ്രാഞ്ചുകളാണ് നമ്മൾ ഈ ഒരു സോഫ ആൻഡ് ഫർണിച്ചേഴ്സിന്റെ ഡയറക്റ്റ് ഫാക്ടറി ഹബ്ബായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലായാലും ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫർണിച്ചറുകളും കയറ്റുമതി ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ നിന്നാണ്. നമ്മുടെ നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫർണിച്ചറുകൾ കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നല്ല ലേറ്റസ്റ്റ് ട്രെൻഡ് ആയിട്ടുള്ള നല്ല പ്രോഡക്റ്റുകളൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നൊക്കെ മറ്റു സ്റ്റേറ്റുകളിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കാണ്. അപ്പൊ അതിൻ്റെ ഒരു എല്ലാത്തിൻ്റെയും ഒരു മിക്സ് ആയിട്ടുള്ള നല്ല ലേറ്റസ്റ്റ് ട്രെൻഡ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് ഡയറക്റ്റ് നമ്മളെ നാട്ടുകാർക്ക് തന്നെ ഡയറക്റ്റ് കൊടുക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എഫ് ടു സി കൺസെപ്റ്റ് ഇവിടെ നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്ത് ചെയ്തത്. അപ്പൊ കസ്റ്റമേഴ്സിനൊക്കെ ഡയറക്റ്റ്ലി എന്ത് ചെയ്യാം, ഒരു ഫാക്ടറിയിൽ നിന്ന് എടുക്കുന്ന ഒരു ഫീലിൽ തന്നെ പ്രൈസിന്റെ കാര്യത്തിലായാലും ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും വാറന്റിയുടെ കാര്യത്തിലായാലും എഫ് കെ ഫർണിഷിങ്ങിന്റെ ഹോമെക്സിൽ നിന്ന് അവർക്ക് പർച്ചേസ് ചെയ്യാം.
എല്ലാവിധ വീട്ടുപകരണങ്ങളുടെയും കമനീയ ശേഖരവുമായാണ് വടപുറത്ത് ഹോമിക്സ് ഇന്ത്യ സോഫ ഫർണിച്ചർ ഔട്ട്ലെറ്റ്സ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉദ്ഘാടന ദിവസം പ്രീമിയം സോഫകളും ഫർണിഷിംഗുകളും ഫാക്ടറി ചിലവ് മാത്രം നൽകിയാൽ ലഭിക്കും. കൂടാതെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് വിവിധ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ലഭിക്കും. ഹോമിക്സ് ഇന്ത്യ സോഫ ഫർണിച്ചർ ഔട്ട്ലെറ്റ്സിന്റെ ഗ്രാൻഡ് ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് P V Abdul Wahab M P നിർവഹിക്കും. ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ വിശിഷ്ടാതിഥിയായിരിക്കും. എഴുത്തുകാരി നുസ്രത്ത് വഴിക്കടവ് മുഖ്യാതിഥിയാകും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ ഫാറൂഖ് malappuram, ഹംസപ്പ malappuram എന്നിവർ സെലിബ്രിറ്റി അതിഥികളായും പങ്കെടുക്കും. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ ഉൾപ്പെടെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് ഹോമിക്സ് ഇന്ത്യ സോഫ furniture outlets M D Ashiq, director Shanavas, Mujeeb Devacheri എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.